സുരേഷ് ഗോപിയുടെ ഗ്രഹനില എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
അങ്ങനെ പല പ്രാവശ്യം പുള്ളി ജയിക്കുന്നില്ല എന്നുള്ളൊരു രീതി വന്നപ്പോൾ ഞാൻ ആ ജാതകം വിശദമായിട്ട് നോക്കിയപ്പോൾ ജാതകപ്രകാരം ഇപ്പം അനുകൂല ഒരു സമയമാണ്.
ആ.
അത് വെച്ചുകൊണ്ട് ഞാൻ ആ റൈറ്റപ്പ് ഗ്രഹനിലയുടെ ഗണിതം കൃത്യമായി ഗണിച്ച് 2 പേജോളം ഉണ്ടായിരുന്നു, അതുമായിട്ട് കൊടുക്കാൻ വൈകി.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിൽ മിന്നും വിജയം നേടി BJP കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നപ്പോൾ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്. ഭാഗ്യാധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാൻ, ലാഭാധിപനായ ആദിത്യ യോഗവും ഉള്ളതിനാലും ബുധൻ വർഗോത്തമ ബലം ഉള്ളതുകൊണ്ടും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് യോഗമുണ്ടാകുമെന്ന് ജ്യോത്സ്യൻ കുന്നത്തൂരിലം K Vishnu Namboothiri പ്രവചനം നടത്തിയിരുന്നു. മാന്നാർ കൂട്ടമ്പേരൂർ ഊട്ടുപറമ്പ് ജംഗ്ഷനിൽ ശ്രീ മൂകാംബിക ജ്യോതിശാലയം നടത്തുന്ന വിഷ്ണു നമ്പൂതിരി ഭാഗ്യാധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാൻ, ലാഭാധിപനായ ആദിത്യ യോഗവും ഉള്ളതിനാലും ബുധൻ വർഗോത്തമ ബലമുള്ളതുകൊണ്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് യോഗമുണ്ടെന്നാണ് അന്ന് പ്രവചനം നടത്തിയത്. അത് അച്ചട്ടാവുകയും ചെയ്തു. 3 മാസം മുമ്പ് തയ്യാറാക്കിയ ഈ പ്രവചനം ഏപ്രിൽ 5-ന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപിക്ക് നൽകുകയും ചെയ്തു. പല പ്രമുഖരുടെയും ഭാവി പ്രവചിച്ച് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ടെന്ന് കുന്നത്തൂരിലത്ത് വിഷ്ണു നമ്പൂതിരി അവകാശപ്പെടുന്നുണ്ട്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ് വിഷ്ണു നമ്പൂതിരി. 23 വർഷം വടക്കൻ പറവൂരും കഴിഞ്ഞ 4 വർഷം ഗുരുവായൂരിലും ജ്യോതിശാലയം നടത്തിവരികയാണ് ഇദ്ദേഹം. ഇപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ 5 വർഷത്തെ ഭാവി പ്രവചനം നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം ശ്രീ വിഷ്ണു നമ്പൂതിരി. ഇപ്പൊ ഒരു പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ്, സുരേഷ് ഗോപി MP ആകുമെന്നും വിജയിക്കുമെന്നും താങ്കൾ പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇത് എന്നാണ് താങ്കൾ ഈ പ്രവചനം നടത്തിയത്?
പ്രവചനം നടത്തിയത് ജനുവരി 2024.
ഈ പ്രവചനം നടത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു? അല്ലെങ്കിൽ പറഞ്ഞിട്ടാണോ അതോ?
കാരണം സുരേഷ് ഗോപിയുടെ ഗ്രഹനില എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
അങ്ങനെ പല പ്രാവശ്യം പുള്ളി ജയിക്കുന്നില്ല എന്നുള്ളൊരു രീതി വന്നപ്പോൾ ഞാൻ ആ ജാതകം വിശദമായിട്ട് നോക്കിയപ്പോൾ ജാതകപ്രകാരം ഇപ്പം അനുകൂല ഒരു സമയമാണ്.
ആ
അത് വെച്ചുകൊണ്ട് ഞാൻ ആ റൈറ്റപ്പ് ഗ്രഹനിലയുടെ ഗണിതം കൃത്യമായി ഗണിച്ച് 2 പേജോളം ഉണ്ടായിരുന്നു, അതുമായിട്ട് കൊടുക്കാൻ വൈകി. എന്നുവെച്ചാൽ പല ആളുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടിയില്ല നേരിട്ട്. അങ്ങനെ ഏപ്രിൽ 5-ാം തീയതി ഗുരുവായൂർ വെച്ച് ഞാൻ കൊടുക്കും.
ഏപ്രിൽ 5-ന് തുടങ്ങി നേരിട്ട് കൊടുത്തായിരുന്നോ?
അതെ അതെ. അതിനുശേഷം ഈ വാർത്തയുടെ കോപ്പികൾ ഞാൻ ജന്മഭൂമിയായിട്ടും അങ്ങനെ പല പത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ പ്രവചനം ശരിയാവില്ല എന്നുള്ളൊരു ധാരണയാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ജയിക്കില്ല എന്നുള്ളൊരു ധാരണ വന്നതുകൊണ്ട് അവരതിൽ ഇൻട്രസ്റ്റ് എടുത്തില്ല.
അതായത് ഇത് നേരിട്ട് കൊടുത്ത സുരേഷ് ഇതിന് ഓക്കെ, ഇത് നേരിട്ട്
പക്ഷെ ഞാനതിൽ ഇൻട്രസ്റ്റ് എടുത്ത് നിന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് ഒരു പത്രത്തിലിട്ടത്. മൊത്തത്തിൽ ഒരു പത്രത്തിൽ വന്നു.
ഏപ്രിൽ 16-ാം തീയതി പത്രത്തിൽ വന്നു.
അല്ലെ സാർ, താങ്കൾ പ്രവചിച്ച പ്രവചനം നേരിട്ട് കൊടുത്തായിരുന്നോ സുരേഷ് ഗോപിയുടെ കയ്യിൽ?
അതിൽ അങ്ങനെ നേരിട്ട് കൊടുക്കുമ്പോൾ നേരിട്ട് കൊടുക്കുക തന്നെ ചെയ്യുന്നത്. പക്ഷെ അവിടെ ഒരു ഇതുണ്ട്, നേരിട്ട് നമ്മൾ കൊടുക്കുന്ന ഫോട്ടോയിലുണ്ട്. അപ്പോൾ പറഞ്ഞത് ഇലക്ഷൻ റൂൾ അനുസരിച്ച് നേരിട്ട് വാങ്ങിക്കാൻ പാടില്ല എന്നൊരു വിവരം പുള്ളി പറഞ്ഞതുകൊണ്ട് പുള്ളിയുടെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു.
കൊടുത്തു. ഇത് പ്രവചനം കഴിഞ്ഞ്
അങ്ങനെ ഒരു ഇതുണ്ട് പുള്ളി. അപ്പോൾ ഞാൻ ചാനലിലൊക്കെ നോക്കിയപ്പോൾ അത് കാണുന്നില്ലായിരുന്നു, ഒന്ന് നേരിട്ട് വാങ്ങിക്കുന്നു.
ഈ പ്രവചിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഇങ്ങനെ പ്രവചിക്കാനുള്ള കാരണം?
പ്രവചിക്കാൻ ഞാൻ നേരത്തെ തന്നെ പല വ്യക്തികളുടെയും ഇതുപോലെ സ്വയം ഒരു എന്താ റിസർച്ച് മൈൻഡോടുകൂടി പ്രവചിക്കുമായിരുന്നു.
ഓക്കെ.
ഇങ്ങനെ 97-ലാണ് ആദ്യത്തെ പ്രവചനം വാജ്പേയി സർക്കാരിനെ കുറിച്ച്.
ഇതിനു മുമ്പും അല്ലെ ഇതിനു മുമ്പ് ഇലക്ഷൻ,
പിന്നെ 2014 BJP അധികാരത്തിൽ വരുമെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പല പത്രക്കാരും പറയുന്നത്. 2019 വീണ്ടും പ്രധാനമന്ത്രിയാകും BJP വന്ന് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും. ആ സമയത്ത് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാകും എന്ന് ഞാൻ നേരിട്ട് തന്നെ വി മുരളീധരനോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ ഇലക്ഷന്റെ വിജയം പുറത്തു വന്നിരിക്കുന്നു, സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. താങ്കളുടെ പ്രവചനം സത്യമായിരിക്കും.
ഞാൻ വ്യാഴഗ്രഹ മാറ്റം അത് കണ്ടിട്ടുണ്ടോ?
എത്രമാത്രം
വ്യാഴഗ്രഹ മാറ്റം BJPക്ക് അനുകൂലം, കേന്ദ്രത്തിലെ അധികാര തുടർച്ച.
ഇനിയുള്ള
അതിൽ തന്നെയാണ് സുരേഷ് ഗോപി ഭൂരിപക്ഷത്തോട് MP ആയി കേന്ദ്രമന്ത്രിയാകും. അതിന് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ, ഈ ജാതകത്തിൽ ഇപ്പം നല്ലതാണ്.
ഇനിയുള്ള
ഈ ജാതകപ്രകാരം
അതായത് ഇനിയുള്ള 5 വർഷം എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഭാവി?
നല്ലത് തന്നെയാണ്. ഇനിയിപ്പോ ഇതിൽ നിന്ന് മുകളിലോട്ടുള്ള ഇപ്പൊ കേന്ദ്രമന്ത്രി, സഹമന്ത്രി, പിന്നെ കേന്ദ്രമന്ത്രിയിൽ ക്യാബിനറ്റിലേക്ക് തന്നെ വരും പുള്ളി.
നല്ലത്
പിന്നെ സിനിമ വിടില്ല പുള്ളി.
വരുമല്ലേ?
സിനിമാ രംഗത്ത് ഇനി ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടാനിരിക്കുന്നേ ഉള്ളൂ.
ശരി, ഓക്കെ ഓക്കെ, നന്ദി ശ്രീ വിഷ്ണു നമ്പൂതിരി.